ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുക പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ചിന്ത രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യമാണ്. ഇന്ന് നീ അവന്റെ അടുക്കൽ പോകുന്നത് എന്തിന്? ഇന്ന് അമാവാസിയല്ല, ശബത്തുമല്ലല്ലോ എന്ന് പറഞ്ഞു. വേണ്ടതില്ല എന്ന് അവൾ പറഞ്ഞു. ഇന്ന് പകൽക്കാലം ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിലേക്ക് തന്ന ചിന്ത, ഒരു ധനികരായ ഒരു കുടുംബത്തിന്റെ അകത്ത് ഒരു ഭർത്താവും ഭാര്യയും സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു വാക്കാണ് വേണ്ടതില്ല. അതിൻ്റെ അർത്ഥം എല്ലാമുണ്ട്, പക്ഷേ ഏറ്റവും അതിപ്രധാനമായത് ആ കുടുംബത്തിനകത്തില്ല. ഒന്നുകൂടെ ചേർത്ത് പറഞ്ഞാൽ, ഈ കുടുംബത്തിനകം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അവർക്ക് ഭവനമുണ്ട്, ചാർച്ചക്കാരുണ്ട്. എലീശ ഈ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, രാജാവിന് രാജാവിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ശുപാർശയ്ക്ക് പറയണോന്ന് ചോദിക്കുമ്പോൾ അവൾ അത് വേണ്ട എന്നുള്ള ഭാഷയിലാണ് പറയുന്നത്. രാജാവിനോട് പോലും ഒന്നും ചോദിക്കേണ്ട ആവശ്യകത ഈ ഭവനത്തിനില്ല. അവർക്ക് വസ്തു വകകളുണ്ട്, എല്ലാം ആ കുടുംബത്തിനകത്തുണ്ട്. പക്ഷേ ആ കുടുംബത്തിനകത്തേക്ക് ഒരു ദൈവഭൃത്യൻ കടന്നു ചെല്ലുമ്പോൾ ആ ഭവനത്തിനകത്ത് എല്ലാം ഉണ്ടായിട്ടും മനോവ്യസനവും ദുഃഖവും നിറഞ്ഞു നിന്നു. അതിൻ്റെ കാരണം അവർക്കൊരു തലമുറ ഇല്ലായിരുന്നു എന്നുള്ളത്. എന്നാൽ ദൈവഭൃത്യനെ ആദരിക്കുകയും ദൈവഭൃത്യന് വേണ്ടി കരുതുകയും ചെയ്ത കുടുംബത്തിനകത്തേക്ക് ദൈവം ഒരു തലമുറയെ കൊടുക്കും. ആ തലമുറ വളർന്നു വന്നപ്പോൾ പെട്ടെന്നൊരു പ്രയാസമുണ്ടാകുന്നു. ആ തലമുറ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. തലമുറയുടെ മരണം ഈ സ്ത്രീ മനസ്സിലാക്കിയിട്ട് അവൾ തൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ ചെന്ന് ഒരു ഭൃത്യനെയും ഒരു കഴുതയെയും ചോദിക്കുന്നു. മാത്രമല്ല, തനിക്ക് പ്രവാചകന്റെ അടുക്കലേക്ക് പോകണം, അതിനുള്ള അനുവാദം ചോദിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഭർത്താവ് പറയുകയാണ്, ഇന്ന് അമാവാസിയല്ലല്ലോ, ശബത്തല്ലല്ലോ, പിന്നെ നീ എന്തിന് പ്രവാചകന്റെ അടുക്കിലേക്ക് പോകുന്നു? അപ്പോൾ അവൾ പറയുന്ന മറുപടിയാണ്, വേണ്ടതില്ല. Praise the Lord. എല്ലാം ഉണ്ട്, എന്നാൽ വേണ്ടതില്ല. ദൈവമക്കളെ, ഈ പകൽക്കാലം ഹല്ലേലൂയ, ആ സ്ത്രീക്ക് ഒരു കാര്യം തൻ്റെ ജീവിതത്തിൽ മനസ്സിലായി. തൻ്റെ ജീവിതത്തിൽ എല്ലാമുണ്ട്, പക്ഷേ വ്യസനവും ദുഃഖവും ഭാരവും നിറഞ്ഞ ഇന്നലകൾ അതിനെ മാറ്റുവാൻ ഒരു ദൈവസന്നിധിക്ക് കഴിഞ്ഞെങ്കിൽ ഇന്നത്തെ എൻ്റെ ദുഃഖവും മാറ്റുവാൻ ദൈവസന്നിധിയിൽ കഴിയുമെന്ന് അവൾ ആഴമായി ഉറച്ചു എന്നത് ഇന്ന് പകൽക്കാലം എൻ്റെ ആദ്യത്തെ ചിന്തയായി പറയട്ടെ. പലപ്പോഴും നാം പ്രശ്നത്തിലാകുമ്പോൾ, പ്രതികൂലത്തിലാകുമ്പോൾ നമ്മൾ ഇന്നലകളിൽ ദൈവം ചെയ്ത നന്മയെക്കുറിച്ചും അനുഗ്രഹത്തെക്കുറിച്ചും ഓർക്കണം. അപ്പോഴാണ് നമുക്ക് നാളെയും പ്രൈസ് the Lord ഇന്നുകളിലും ദൈവം വിടുവിക്കുവാൻ ശക്തനാണെന്ന് ഒരു ഉറപ്പ് നമുക്ക് ലഭിക്കുന്നത്. എന്നെ രണ്ടാമത്തെ ചിന്ത ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഹല്ലേലൂയ, അവൾക്കെല്ലാമുണ്ട്, ധനമുണ്ട്, ഭർത്താവുണ്ട്, ചാർച്ചക്കാരുണ്ട്, വസ്തുവകകളുണ്ട്, ഭൃത്യന്മാരുണ്ട്, ലോകത്തിന് മുമ്പിൽ അവളുടെ അവൾക്കെല്ലാമുണ്ട്. പക്ഷേ അവളെ വ്യസനിപ്പിക്കുന്നത്, പ്രൈസ് the Lord, ഇതൊന്നുമല്ല അവൾ ആഗ്രഹിക്കുന്നത്. അവൾക്കൊരു തലമുറ എന്നുള്ളത്. ലഭിക്കപ്പെട്ട തലമുറ തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവൾക്ക് പറയാനുള്ളത്, പ്രൈസ് the Lord, വേണ്ടത് ഇല്ല. രണ്ടാമത്തെ ചിന്ത ഇങ്ങനെയാ ദൈവമക്കളെ, ലോകം നമുക്ക് വേണ്ടാത്തതെല്ലാം തരും, പക്ഷേ വേണ്ടുന്നത് പലതും തരികയില്ല. Praise the Lord. പക്ഷെ ദൈവം വേണ്ടാത്തത് പലതും നമ്മളിൽ നിന്ന് മാറ്റിയിട്ട് വേണുന്നതേ ദൈവം തരികയുള്ളൂ. Praise the Lord. Hallelujah. ഇത് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു ചിന്തയാണ്. വേണ്ടാത്തത് പലതും ദൈവം നമുക്ക് തരികയില്ല, അത് ദൈവം മാറ്റിക്കളയും. വേണുന്നതേ ദൈവം തരികയുള്ളൂ. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം. ഹല്ലേലൂയ. ഈ സ്ത്രീ പറയുകയാണ്, ഹല്ലേലൂയ, നമുക്കെല്ലാം ഉണ്ട്, പക്ഷേ ലോകത്തിന് മുമ്പ് നമുക്കെല്ലാം ഉണ്ട്, പക്ഷേ വേണ്ടതില്ല. ഹല്ലേലൂയ. വേണ്ടതില്ലാത്തത് കൊണ്ട് അവൾക്കുള്ള ഒരു സമ്പത്തിനും തൻ്റെ ഭർത്താവിനും ഭൃത്യന്മാർക്കും തൻ്റെ ചാർച്ചക്കാർക്ക് തനിക്ക് എന്തൊക്കെയുണ്ടോ അതൊന്നും അവളെ സന്തോഷിപ്പിക്കുന്നില്ല, അതൊന്നും അവളെ ആനന്ദിപ്പിക്കുന്നില്ല. അപ്പോൾ ദൈവസന്നിധിയിലേക്ക് ഓടുവാൻ വാഞ്ചിക്കുന്നതിന്റെ കാരണം വേണ്ടുന്നത് കിട്ടുന്നത് ദൈവസന്നിധിയിലാണ്. നമുക്ക് ഹല്ലേലൂയ ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ ഹന്ന എന്നൊരു സ്ത്രീ അറിയാം. എൽക്കാനായ നല്ലൊരു ഭർത്താവുണ്ട്. തനിക്ക് ഹല്ലേലൂയ സ്തോത്രം, തന്റെ ഭർത്താവിൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ പെനീനയിൽ ജനിച്ച പത്ത് പുത്രന്മാരുണ്ട്. ആ പത്ത് പുത്രന്മാരും അവളെ ദുഃഖിപ്പിക്കുന്നതായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ പെനീന ദുഃഖിപ്പിക്കുന്നുണ്ട്. Praise the Lord. എന്നാൽ നോക്കണം, അവൾക്ക് സാമ്പത്തികമായ കുറവുകളൊന്നുമില്ല. വേണമെങ്കിൽ അവൾക്ക്, എനിക്ക് സ്തോത്രം, എന്റെ ഭർത്താവിൽ ജനിച്ച കുഞ്ഞുങ്ങളല്ലേ, അവരെയും നോക്കി തൻ്റെ തൻ്റെ സ്തോത്രം, തൻ്റെ ഭർത്താവ് തനിക്ക് ഇരട്ടി ഓഹരി കൊടുക്കും. തൻ്റെ ഭർത്താവ് തന്നെ പെനീനയേക്കാൾ ആ അധികം തൻ്റെ ഭർത്താവ്, പ്രൈസ് the Lord, തൻ്റെ ഭർത്താവ് തന്നെ ഹല്ലേലൂയ സ്നേഹിക്കുന്നുണ്ട്.
പെനീനയ്ക്ക് കൊടുക്കുന്ന സ്നേഹത്തേക്കാൾ കൂടുതൽ സ്നേഹം തന്റെ ഭർത്താവിന് തനിക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അവളെ സന്തോഷിപ്പിക്കുന്നില്ല. അവൾ മനോവ്യസനത്തോടെ ഇരിക്കുക. അവിടെ എഴുതിയിരിക്കുന്ന അവൾ ദേവാലയത്തിലേക്ക് ചെല്ലുന്നു. അവൾക്കറിയാം, ഹല്ലേലൂയ, വേണ്ടുന്നത് ലഭിക്കുന്ന സ്ഥലം ദേവാലയമാണ്. തൻ്റെ ഭർത്താവിന് വേണ്ടാത്തതൊക്കെ എനിക്ക് തരാൻ പറ്റും. അവൻ കൊടുക്കുന്ന ഭക്ഷണം, അവൻ നല്ല വസ്ത്രങ്ങൾ കൊടുക്കും, അവൻ നല്ല സ്നേഹം കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് വേണ്ടുന്നത് കൊടുക്കുവാൻ കഴിയുള്ളത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെ അടുക്കിലേക്കല്ല അവൾ ഓടിച്ചെല്ലുന്നത്, തൻ്റെ ദൈവസന്നിധിയിലേക്ക് അവൾ ഓടിച്ചെല്ലുകയാ. അവൾ ദൈവത്തിന്റെ മുമ്പാകെ ഇരിക്കുകയാ. അവൾ ഇരിക്കുന്നതിന്റെ കാരണം വേണ്ടത് കിട്ടുന്നത് അവിടുന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു മുടന്തനായ മനുഷ്യനുണ്ട്. ദേവാലയത്തിന്റെ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ അവിടെ ഇത് ഭിക്ഷയാചിക്കും. അവനെല്ലാവരും പണം കൊടുക്കുന്നു, ചിലപ്പോൾ ആഹാരവും കൊടുക്കുമായി, പലതും അവർക്ക് അവന് കിട്ടുന്നു. പക്ഷേ അവന് വേണ്ടുന്നത് കൊടുക്കുവാൻ അവർക്ക് ആർക്കും കഴിയുന്നില്ല. എന്നാൽ പത്രോസ് യോഹന്നാൻ അവന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. അവൾ നടന്നു പോകുമ്പോൾ പലതും കിട്ടുമെന്ന് പറഞ്ഞ് അവരെയൊക്കെ നോക്കുന്നു. അവർ അവന് വേണുന്നത് കൊടുത്തു. എന്ന് വച്ചാൽ അവന്റെ നരിയാണി ഉറച്ച് അവൻ എഴുന്നേറ്റു, തുള്ളിയും ചാടിയും അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അവർക്ക് പണം കിട്ടിയപ്പോൾ അവൾക്ക് അവർക്ക് അവർ അവർ ആ ആ സ്തോത്രം എന്തെല്ലാം ലഭിച്ചിട്ടും അവരെ സന്തോഷിപ്പിക്കാൻ, ആ ആ മുടന്തനെ സന്തോഷിപ്പിക്കാൻ ഒരു മേഖലയിലാ, പ്രൈസ് the Lord, അവന് ആ സൗഖ്യം കിട്ടിയപ്പോൾ ലഭിച്ചത്. ഞാൻ പറഞ്ഞത് അവന് വേണ്ടത് സൗഖ്യമായിരുന്നു. Praise the Lord. അത് ദൈവത്തിൽ നിന്നല്ലാതെ എങ്ങു നിന്നും കിട്ടുന്നില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ നിന്ന് കിട്ടുന്നത്, ഹല്ലേലൂയ, നമുക്ക് വേണ്ടുന്നത്. ലോകത്തിൽ നമുക്ക് വേണ്ടാത്തതൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ നമ്മൾ വാരിക്കൂട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും പലപ്പോഴും ഉപകരിക്കുന്നില്ല, പലതിനും ഗുണകരമാകുന്നില്ല. എന്നാൽ ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടത്, hallelujah, praise the Lord, hallelujah, ദൈവത്തിന്റെ പക്കൽ നിന്ന് ലഭിക്കൂ. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുക്കി. എനിക്ക് അനേക കുടുംബങ്ങളെ അറിയാം, ഭൗതികമായ അല്ലെങ്കിൽ ജോലിപരമായ ഒത്തിരി ഉന്നതകൾ നിൽക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ അറിയാം. പക്ഷെ അകത്തളങ്ങളിൽ അവർ കരയുന്ന കരച്ചിലുകൾ പലർക്കും അറിയില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം ഞാൻ പറഞ്ഞു നിർത്തട്ടെ ഇവിടെ. ഹല്ലേലൂയ. നിന്റെ നിന്നെ നോക്കുമ്പോൾ വേണ്ടതെന്താണ്, നിനക്ക് വേണ്ടതെന്താണെന്ന് ദൈവത്തിനറിയാം. ഹന്നയ്ക്ക് വേണ്ടതൊരു തലമുറയാ. ഹല്ലേലൂയ. ശൂനേംകാരത്തിയായി ധനിക സ്ത്രീക്ക് വേണ്ടത് ഹല്ലേലൂയ തലമുറയുടെ ഹല്ലേലൂയ സ്തോത്രം ജീവന. Praise the Lord. Hallelujah. ഈ മുടന്തനു വേണ്ടതുണ്ട് സൗഖ്യമാ. Praise the Lord. മറ്റെന്തുകൊണ്ടും അവരെ തൃപ്തിപ്പെടുത്തുവാൻ, അവരെ സന്തോഷിപ്പിക്കാൻ കഴിയും. ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവസന്നിധിയിലേക്ക് ചെല്ലാം, വേണുന്നത് പ്രാപിപ്പാൻ. Praise the Lord. Praise the Lord. വേണ്ടാത്തത് എത്രത്തോളമുണ്ടോ അതൊന്നും അതൊന്നും പ്രൈസ് the Lord hallelujah നമുക്കൊരു ഗുണവും ചെയ്യാറില്ല. എന്നാൽ വേണ്ടതുണ്ടോ, അതാ ഏറ്റവും ശ്രേഷ്ഠ. വേണ്ടുന്നത് നമുക്കെന്താണ് വേണ്ടതെന്ന് ദൈവസന്നിധിയിലേക്ക് നാം ചെല്ലുമ്പോൾ, ദൈവം നമ്മെ നോക്കുമ്പോൾ അവൻ അതറിയാം. നമുക്ക് വേണ്ടത് മാത്രമേ അവൻ തരികയുള്ളൂ. അതാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്, അതാണ് നമ്മളെ ആനന്ദിപ്പിക്കുന്നത്, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയത്. പൗലോസിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ പലതും നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അവന്റെ ജീവിതത്തിൽ നിന്ന് സന്തോഷത്തെ കെടുത്താൻ കാലിൽ പറ്റാത്തത് അവന്റെ സന്തോഷത്തെ മുഴുവനും പ്രൈസ് the Lord കേന്ദ്രീകൃതമായത് അവന്റെ ജീവിതത്തിൽ കർത്താവിനെ ലഭിച്ചതാ. പ്രൈസ് the Lord. പരിശുദ്ധാത്മാവിനെ ലഭിച്ചതാ. അതായിരുന്നു അവന്റെ ജീവിതത്തിന്റെ പ്രൈസ് the Lord ജീവിതത്തിൽ വേണുന്നത്. പ്രൈസ് the Lord. വേണുന്നതിനെ തരുന്ന ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് അടുത്തിയല്ല. വേണ്ടത് തന്ന് നമ്മളെ തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിച്ച് ഈ ഭൂമിയിൽ ആനന്ദിപ്പിക്കാൻ കഴിവുള്ള കർത്താവിന്റെ അടുക്കൽ ചെന്ന് നമുക്ക് നിൽക്കാം. ഹല്ലേലൂയ. വേണുന്നു തരുന്ന ദൈവം. Praise the Lord. Elisha hallelujah ആ ആ ശൂനേംകാരത്തിയുടെ ഹല്ലേലൂയ സ്തോത്രം ആ പൈതലിനെ മടക്കി അവൾക്ക് കൊടുത്തു. Praise the Lord. Hallelujah. അവൾ സന്തോഷിച്ചു. അന്ന ഹല്ലേലൂയ ആലയത്തിൽ ചെന്നതുകൊണ്ട്, ഹല്ലേലൂയ അവൾ കരഞ്ഞതുകൊണ്ട് അവൾക്ക് വേണ്ടുന്നത് ഹല്ലേലൂയ സ്തോത്രം തലമുറയായിരുന്നു. ദൈവം കൊടുത്തു. അവൾ സന്തോഷിച്ചു. അവളുടെ മുഖം വാടിയില്ല. Praise the Lord. Praise the Lord. Hallelujah. Praise the Lord. ആ മുടന്തൻ പ്രൈസ് the Lord അല്ല പിന്നെ അവൻ ആ ദേവാലയത്തിന്റെ വാതിൽക്കലല്ലിരിക്കുന്നത്, അകത്ത് കയറി തുള്ളിച്ചാടി സന്തോഷിക്കുക. വേണ്ടത് അവന് ലഭിച്ചു. പകൽക്കാലം വേണ്ടത് ലഭിക്കുവാൻ തക്കവണ്ണം കർത്താവ് വചനങ്ങളാൽ ജനത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിവിടെ നിർത്തുന്നു. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഇന്നീ പ്രഭാതത്തിൽ കർത്താവേ, ഹല്ലേലൂയ ശൂനേംകാരത്തി തന്റെ ഭർത്താവിനോട് പറയുന്നു, എല്ലാം ഉണ്ട്, വേണ്ടതില്ല. എത്രയോ പേർ ഈ ചിന്ത പറയുന്നുണ്ടപ്പാ, എല്ലാം ഉണ്ട്, വേണ്ടതില്ല.
വേണ്ടത് ആരെങ്കിലുമൊക്കെ ഈ വചനം കേൾക്കുന്നവർ വേണ്ടതില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്നെങ്കിൽ കർത്താവേ, അവർക്ക് വേണ്ടത് കൊടുത്തത് അവരെ സന്തോഷിപ്പിക്കണമേ. ഹല്ലേലൂയ. വേണ്ടാത്തത് എത്രത്തോളമുണ്ടോ അതെല്ലാം അവരെ ദുഃഖിപ്പിക്കുമ്പോൾ അങ്ങ് വേണ്ടത് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കണമേ. ഈ വചനം അടിയന്റെ ഉള്ളിലേക്ക് തന്നപ്പോൾ എനിക്കും ജനത്തിനും വേണ്ടത് തരുന്ന എൻ്റെ കർത്താവ്, ഹല്ലേലൂയ, എന്നോട് പറയാൻ പറയുന്നല്ലോ, വേണ്ടത് കൊടുക്കുന്നവൻ ഇന്ന് പകൽക്കാലം അരികെ നിൽപ്പുണ്ട്. Praise the Lord. അത് കൊടുത്ത് അത് കൊടുത്ത് ജനത്തെ അനുഗ്രഹിക്കണേ അപ്പാ. അവരെ സന്തോഷിപ്പിക്കണമേ, അവരെ ആനന്ദിപ്പിക്കണമേ. വേണ്ടതുണ്ടെങ്കിൽ മാത്രമേ അവർ സന്തോഷിക്കുകയുള്ളപ്പാ. അത് കൊടുക്കാൻ അങ്ങേക്കേ കഴിയൂ. അങ്ങ് അവരെ കൊടുത്ത് ആദരിച്ച് അവരുടെ മുഖം സന്തോഷമാക്കണമേ ഈ പ്രഭാതത്തിൽ. ഹല്ലേലൂയ. ദൈവമേ, ജനത്തെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക്. ഞങ്ങൾ കാഴ്ചവെച്ച ക്രിസ്തുയേശു തന്നെയുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി സ്വീകരിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.